നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
തിരൂർ നഗരസഭയ്ക്ക് 63.8കോടി രൂപയുടെ ബജറ്റ്. തിരൂർ നഗരസഭയുടെ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് അവതരിപ്പിച്ചു. 63 കോടി 87 ലക്ഷം രൂപ വരവും 52 കോടി 81 ലക്ഷം രൂപ ചെലവും 11.05 കോടി മിച്ചവും കാണിക്കുന്ന ബജറ്റാണ് ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്.
തിരൂർ നഗരസഭയുടെ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് അവതരിപ്പിച്ചു. 63 കോടി 87 ലക്ഷം രൂപ വരവും 52 കോടി 81 ലക്ഷം രൂപ ചെലവും 11.5 കോടി മിച്ചവും കാണിക്കുന്ന ബജറ്റാണ് ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്.
തിരൂർ നഗരസഭയുടെ 2023-24 വർഷത്തെ പുതുക്കിയ ബജറ്റും 24-25 വർഷത്തെ മതിപ്പ് ബജറ്റും ഈ കൗൺസിലിൻ്റെ പരിഗണനയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു. ഈ കൗൺസിലിൻ്റെ നാലാമത്തെ ബജറ്റ് ഉൾപ്പെടെ തിരൂർ നഗരസഭാ കൗൺസിലിൽ 9 തവണ ബജറ്റ് അവതരിപ്പിക്കുക എന്ന അസുലഭ ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ കൃതാർത്ഥനാണ്. ഏറ്റവും വലിയൊരു ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം തിരൂർ പട്ടണത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ബജറ്റ് അവതരണം എന്ന കടമ്പ 9 തവണ നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും അതിന് നിങ്ങളുടെയൊക്കെ പിന്തുണ കിട്ടി എന്നുള്ളതും നമ്മുടെ 20 ആണ്ട് പൂർത്തിയാക്കാൻ നിൽക്കുന്ന നിർമ്മലേച്ചി ഉൾപ്പെടെ ഈ കൗൺസിൽ അംഗങ്ങൾ 38 പേരുടെയും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെയും ഒക്കെ പിന്തുണ കിട്ടി എന്നുള്ളത് വളരെ സന്തോഷത്തോടെ ഞാൻ സ്മരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. 23,20,06,842 രൂപ വർഷാരംഭത്തിലെ മുന്നിരിപ്പും 36,04,79,187 രൂപ വരവും ഉൾപ്പെടെ 59,24,86,029 രൂപ ആകെ വരവും 40,43,28,008 രൂപ ചെലവും 18,81,58,021 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2023-24 വർഷത്തെ പുതുക്കിയ ബജറ്റും 18,81,58,021 രൂപ വർഷാരംഭത്തിലെ മുന്നിരിപ്പും 45,05,45,094 രൂപ വരവും ഉൾപ്പെടെ 63,87,03,115 രൂപ ആകെ വരവും 52,81,10,376 രൂപ ചെലവും 11,05,92,739 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2024-25 വർഷത്തെ മതിപ്പ് ബജറ്റും ബഹു കൗൺസിലിൻ്റെ പരിഗണനയ്ക്കും അംഗീകാരത്തിനുമായി ഞാൻ സമർപ്പിക്കുന്നു.
ചെയർപേഴ്സൺ നസീമ എ.പി. അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് standing committee chairman K K സലാം മാസ്റ്റർ ബജറ്റിനെ പിന്താങ്ങി. തിരൂരിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളോടൊപ്പം സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്ന വിവിധ പദ്ധതികളും വിഭാവനം ചെയ്യുന്നു. പുതിയ wholesale fish market, mechanised parking plaza, നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ നവീകരണം, എല്ലാവർക്കും കുടിവെള്ളം നൽകാൻ അമൃത് പദ്ധതി, മുനിസിപ്പൽ ഓഫീസ് അനക്സ്, സ്വപ്നനഗരി എക്കോ പാർക്ക്, വാഗൺ ട്രാജഡി ചരിത്ര കാർഷിക മ്യൂസിയം, മാതൃകാ റോഡുകൾ എന്നിവ പ്രധാന പദ്ധതികളാണ്. സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവർക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ബജറ്റ് കൂടിയാണിത്.
വലിയ ഒരു വരുമാനം വന്നു ചേരുന്ന ഒന്നാണ് ഹോൾസെയിൽ ഫിഷ് മാർക്കറ്റ്. അത് നമുക്ക് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അതിന് മുൻഗണന കൊടുക്കുന്നത്. മെക്കനൈസ്ഡ് പാർക്കിംഗ് പ്ലാസ, നഗരത്തിലെ അന്യായമായി റോഡിൻ്റെ ഇരുവശങ്ങളിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളെ നമുക്ക് പാർക്കിംഗ് പ്ലാസകളിലേക്ക് എത്തിച്ച് നഗരത്തെ വൃത്തിയായി സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി 1 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ നഗര സൗന്ദര്യവൽക്കരണം എന്നത് നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. അതിന് 5 ലക്ഷം രൂപ മാറ്റിവെച്ചിരിക്കുന്നു. രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം സമഗ്ര പരിഷ്കരണം, അത് നമുക്ക് ഏതായാലും അതും പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മൾ 5 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു. കാടായിത്തോട് നവീകരണത്തിന് ഒരു 2 കോടി രൂപയും അമൃത് പദ്ധതി, വ്യക്തിഗത കുടിവെള്ള കണക്ഷൻ. ഈ അമൃത് പദ്ധതിക്ക് നമ്മളാണ് ഒരുപാട് മുന്നോടി എന്നുള്ളത് കൊണ്ട് തന്നെ പല സ്ഥലത്തും ജലം ലഭ്യമല്ല എന്നുള്ളത് കൊണ്ടും അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു സ്ഥലത്ത് ചെലവഴിക്കാൻ കഴിയാത്ത സംഖ്യ കൂടി നമുക്ക് തരാമെന്ന് അവരുടെ ഭാഗത്തു നിന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ പദ്ധതിയിൽ കൂട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലും 25 കോടി രൂപയുടെ ഗാർഹിക കണക്ഷൻ കൊടുത്ത് ശുദ്ധജലം ഓരോ വീട്ടുപടിക്കലും എത്തിക്കുക എന്ന കടമയും കർത്തവ്യവും നിറവേറ്റാൻ ഈ കൗൺസിൽ പ്രതിജ്ഞാബദ്ധമാണ്. അതാണ് അതിന് അടിവരയിട്ട് പറയാനുള്ളത്. വാഗൺ ട്രാജഡി സ്മാരക ചരിത്ര കാർഷിക മ്യൂസിയം ഉണ്ടാക്കുന്നതിന് 5 ലക്ഷം രൂപ, മുനിസിപ്പൽ ഓഫീസ് അനക്സ് കെട്ടിടം നിർമ്മിക്കുന്നതിന് 5 കോടി രൂപ, ആയുർവേദ ഹോസ്പിറ്റൽ സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നതിന് 50 ലക്ഷം രൂപ, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന് 13 കോടി 30 ലക്ഷം രൂപ, സ്വപ്നനഗരി ഇക്കോ ടൂറിസം പദ്ധതി 1 ലക്ഷം രൂപ, സ്ത്രീ സൗഹൃദ നഗരസഭ 1 ലക്ഷം രൂപ.
ബിപിഎൽ വിഭാഗങ്ങൾക്ക് പാർപ്പിട പദ്ധതി, ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ചികിത്സാ സഹായം, കിടപ്പ് രോഗികൾക്ക് പരിരക്ഷ തുടങ്ങിയ പദ്ധതികളും ഈ വർഷത്തെ ബജറ്റിലുണ്ട്. നഗരവാസികളുടെ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമാക്കി ഓപ്പൺ ഫിറ്റ്നസ് സെന്ററുകൾ, മാതൃകാ അംഗൻവാടികൾ, എന്നീ പദ്ധതികളും നടപ്പിലാക്കും. ഇന്ന് അവതരിപ്പിച്ച ബജറ്റിന്മേലുള്ള ചർച്ച ചൊവ്വാഴ്ച നടക്കും. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.